ഇതാണ് മക്കളെ കർക്കിട മരുന്ന് വരുന്ന പോലെ നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയറിനെല്ലാം നല്ല ബേക്കറിയിൽ നല്ല അടിപൊളിയായിട്ട് ഡ്രൈ ഫ്രൂട്ട് പുഴുങ്ങും. അതേപോലെയാണ് ഇത്. നല്ല ഹെൽത്തി സാധനം എല്ലാം കൂടി മിക്സ്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, ഡ്രൈ ഫ്രൂട്ട് എല്ലാം കൂടിയിട്ട് വറുത്തിട്ട് നല്ല മിക്സിയിലിട്ട് അരക്കുക. അരച്ചിട്ട് ഡ്രൈ ഫ്രൂട്ട് അവിൽ പൊടിച്ചിട്ട് അവിലും ഫ്രൈ ആക്കിയിട്ട് മിക്സിയിലിട്ട് അരക്കുക. അത് കഴിഞ്ഞിട്ട് തേങ്ങ തേങ്ങ ചിരണ്ടി ഇത് വെല്ലം കുറുകിയിട്ട് വെള്ളത്തിലിട്ടിട്ട് കുറുക്കി എടുത്തിട്ട് പിന്നെ നമ്മുടെ കടല ഗ്രൗണ്ട്നട്ട് ഗ്രൗണ്ട്നട്ടും സാധാരണ അതിൻ്റെ തോലെല്ലാം പൊളിച്ച് അതും കൂടി മിക്സിയിലിട്ട് അരച്ചിട്ട് എല്ലാം കൂടി ഗീ, പിന്നെ ബദാം, അല്ല എന്താ പറയണ്ടേ, ഈത്തപ്പഴം, അജുവ ഈത്തപ്പഴം, അജുവ ഈത്തപ്പഴത്തിൻ്റെ പേസ്റ്റ്, ഗീ, പിന്നെ ഏറ്റവും സെറ്റ് എള്ള്, വൈ വൈറ്റ് ബ്ലാക്ക് എള്ള്, അങ്ങനെ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഉണ്ടയാണ് സ്പെഷ്യൽ ഉണ്ട കേട്ടാ. ഇതാണ് സ്പെഷ്യൽ ഉണ്ട, അൽ ഉണ്ട മിക്സാണ് കേട്ടോ. എല്ലാം കൂടിയിട്ട് മിക്സ് ആയിട്ട് നല്ല ഹെൽത്തി സാധനമാണ്. മഴക്കാലത്തെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ഗുമ്മ ഗുമ്മ ഉണ്ടാവും സാധനം. ഇതാ ബാബാജി കഴിച്ചോ, കഴിച്ചോക്ക്. നമുക്കൊരു എന്താ ആ അടിപൊളി സാധനം കേട്ടോ. ഓ ഒരു.